Hi hello friends, karutha muthinte ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ആദ്യം തന്നെ പുതുവത്സര ആശംസകൾ നേരുന്നു. എല്ലാവർക്കും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും നന്മയുടെയും നല്ലൊരു പുതുവത്സരം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു നല്ല വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. നാൽപ്പത്തി മൂന്ന് സെൻറ്റ് സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി വടക്കഞ്ചേരി ടൗണിൽ നിന്നും പതിനാറ് കിലോമീറ്റർ മാറി കിഴക്കഞ്ചേരി പഞ്ചായത്തിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നല്ല ആദായത്തോടു കൂടിയിട്ടുള്ളൊരു സ്ഥലമാണ്. നാൽപ്പത്തി മൂന്ന് സെൻറ്റ് സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. പഞ്ചായത്ത് റോഡിനോട് ചേർന്ന് തന്നെ കാണുന്ന ഒരു സ്ഥലമാണ്. പഞ്ചായത്ത് കോൺക്രീറ്റ് റോഡാണുള്ളത്. എല്ലാവിധ വാഹനങ്ങളും കടന്നു ചെല്ലുന്ന ഒരു ഏരിയയാണ്. കൃഷികൾക്കും താമസിക്കാനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു സ്ഥലം കൂടിയാണിത്. ഈ സ്ഥലത്തിൻ്റെ എഴുപത്തഞ്ച് ശതമാനത്തോളം പഞ്ചായത്ത് കോൺക്രീറ്റ് റോഡാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായിട്ടുള്ള ഒരു കാലാവസ്ഥയും മണ്ണുമാണ് ഇവിടെ ഉള്ളത്. പ്രധാനമായും ഇവിടെ കൃഷി ചെയ്തിട്ടുള്ളത് കുരുമുളക്, തെങ്ങ്, അതുപോലെ തന്നെ വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബർ മരങ്ങൾ, മാവ്, പ്ലാവ്, തേക്ക്, അതുപോലെയുള്ള അങ്ങനെയുള്ള എല്ലാവിധ മരങ്ങളും അതുപോലെ കൃഷികളൊക്കെയാണ് ഇവിടെ ഉള്ളത്. കുരുമുളക് തന്നെ വർഷത്തിൽ നല്ല ആദായം നൽകുന്ന ഒരു ഇതാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്ത് വേ ഒരു വീടുമുണ്ട്. ആസ്ബറ്റോസ് മേഞ്ഞിട്ടുള്ള ഒരു വീടാണ്. നമുക്ക് വീടൊക്കെ ഒന്ന് കണ്ടു നോക്കാം. മൂന്ന് ബെഡ്റൂമുകളാണ് ഈ വീടിനകത്തുള്ളത്. ഇതിനോട് ചേർന്ന് കാണുന്ന ഈ സ്ഥലമാണ് നാൽപ്പത്തി മൂന്ന് സെൻറ്റ് സ്ഥലം. ചുറ്റും ജനവാസ മേഖലയാണ്. ഈ സ്ഥലത്തിൻ്റെ നൂറ് മീറ്റർ അകലത്തിൽ ബസ് റൂട്ടാണ്. ബസ് വന്ന് തിരിഞ്ഞു പോകുന്ന ഒരിടം കൂടിയാണ്. അതുപോലെ തന്നെ ഒന്നര കിലോമീറ്റർ അകലത്തിൽ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. വളരെ നല്ലൊരു കാലാവസ്ഥയാണ് ഇവിടെ ഉള്ളത്. വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലം കൂടിയാണിത്. വളരെ നിസ്സാരമായിട്ടുള്ളൊരു വിലയേ ഈ സ്ഥലത്തിനാകുന്നുള്ളൂ. വെള്ളം, വഴി, കരണ്ട് തുടങ്ങിയിട്ടുള്ള എല്ലാവിധ അടിസ്ഥാന സൗകര്യത്തോടും കൂടിയിട്ടുള്ള ഒരു സ്ഥലമാണിത്. ഇതാണ് വീടും പരിസരമെല്ലാം. അത്യാവശ്യം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെയാണ്. നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു ഇഷ്ടം തോന്നുന്ന ഒരു സ്ഥലവും വീടാണിത്. എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള ഈ വീടിനും സ്ഥലത്തിനും വളരെ നിസ്സാരമായിട്ടുള്ള വിലയേ ആകുന്നുള്ളൂ. വിലയടക്കമുള്ള എല്ലാ ഡീറ്റെയിലും വിശദമായി തന്നെ വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്കിതൊന്ന് വിശദമായി തന്നെ കണ്ടു നോക്കാം. എല്ലാവിധ ആദായത്തോടും കൂടിയിട്ടുള്ള നല്ലൊരു സ്ഥലമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന് ചെറിയ നോർമൽ ചെരുവാണ് ഈ സ്ഥലമുള്ളത്. ഒരുപാട് ചെരുവൊന്നുമില്ല, നോർമലായിട്ട് ചെറിയൊരു ചെരുവോട് കൂടിയിട്ടുള്ളൊരു സ്ഥലമാണ്. റോഡിനോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ്. അതുപോലെ തെങ്ങുകൾ കാച്ചു നിൽക്കുന്ന തെങ്ങുകളെല്ലാം നമുക്ക് കാണാനായിട്ട് സാധിക്കും. എല്ലാ കൃഷികളും തന്നെ നല്ല രീതിയിൽ തന്നെ വിളവ് നൽകുന്ന ഒരു സ്ഥലമാണ്. കുരുമുളകാണ് ഇവിടെ മെയിനായിട്ടുള്ളത്. വർഷത്തിൽ നല്ല രീതിയിൽ തന്നെ ആദായം ലഭിക്കുന്ന കുരുമുളകാണ് ഇവിടെ ഉള്ളത്. അതുപോലെ വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബറുകളും ഈ സ്ഥലത്തുണ്ട്.
ഇതാണ് വീടിന് ചുറ്റുമുള്ള കാഴ്ചകളെല്ലാതും. നമുക്ക് വീടും പരിസരമൊക്കെ നല്ല വിശദമായിട്ട് തന്നെ കണ്ടു നോക്കാം. ഇനി നമുക്ക് ഈ വീടിനകത്തൊന്ന് കയറി നോക്കാം. വീടിൻ്റെ അകത്തുള്ള സൗകര്യങ്ങളൊക്കെ ഒന്ന് നോക്കി നോക്കാം. മൂന്ന് ബെഡ്റൂമുകളാണ് ഇതിനകത്തുള്ളത്. പുറത്ത് ചെടിയൊക്കെ വെച്ചേക്കണ കാണാൻ തന്നെ നല്ല രസമുണ്ട്. നല്ല ഭംഗിയിൽ തന്നെ മുറ്റത്ത് ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് നല്ല രസമുണ്ട് കാണാൻ. എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള ഒരു ആസ്പെറ്റോസ് മേഞ്ഞിട്ടുള്ള വീടാണ്. വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. റോഡിൽ നിന്ന് റോഡിനോട് ചേർന്ന് കിടക്കുന്നതിനാൽ തന്നെ വളരെ എളുപ്പത്തിൽ തന്നെ വീടിനക വീടിന് മുറ്റത്ത് വരെ വാഹനം എത്തുന്ന രീതിയിലുള്ള ഒരു സൗകര്യങ്ങളൊക്കെയാണുള്ളത്. ഇനി ഈ വീടിനകത്തുള്ള സൗകര്യങ്ങൾ പറഞ്ഞുതരാം. മൂന്ന് ബെഡ്റൂമുകളാണുള്ളത്. മൂന്ന് bedroom, hall, kitchen, work area, attached bathroom ഒക്കെ ആയിട്ടുള്ള ഒരു വീടാണിത്. നമുക്കിനി വീടിനകത്തുള്ള സൗകര്യങ്ങളൊന്ന് കണ്ടു നോക്കാം. ആസ്പെറ്റോസ് മേഞ്ഞ വീടാണെങ്കിലും അകത്ത് കാണാൻ നല്ല വൃത്തിയും അതുപോലെ തന്നെ എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള അത്യാവശ്യം എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ളൊരു വീടാണ്. ബെഡ്റൂമുകളൊക്കെ തന്നെ അത്യാവശ്യം വലുപ്പമുള്ളതാണ്. കുരുമുളകൊക്കെ പറിച്ച് വെച്ചിട്ടുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ കാപ്പിയൊക്കെ നല്ല രീതിയിൽ അവിടെ വളരുന്ന സ്ഥലമാണ്. ഗ്രാമ്പു, ഏലം അങ്ങനെയുള്ള എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായിട്ടുള്ളൊരു സ്ഥലമാണത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. വരും, നമുക്ക് വിശദമായി തന്നെ വീടിനകത്തുള്ള കാഴ്ചകളെല്ലാം കണ്ടു നോക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വിലക്കുറവിലും അതുപോലെ നല്ല നല്ല സ്ഥലങ്ങൾ അന്വേഷിക്കുന്നവർക്ക് ഇത് ഉപകാരപ്രദമായിരിക്കും. സ്ഥലങ്ങൾ വാങ്ങിക്കുന്നവർ മാത്രമല്ല, വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഈ നാൽപ്പത്തിമൂന്ന് സെൻറ്റ് സ്ഥലവും എല്ലാ ആദായത്തോടു കൂടിയിട്ടുള്ള ഈ സ്ഥലവും വീടിനും ചോദിക്കുന്ന വില ഇരുപത് ലക്ഷം രൂപയാണ്. മൊത്ത വില ഇരുപത് ലക്ഷം രൂപയാണ്. മൊത്ത വില ഇരുപത് ലക്ഷം രൂപയാണ്. ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക. വളരെ സൗകര്യത്തോടും കൂടിയിട്ടുള്ള നല്ല സൗകര്യത്തോടു കൂടിയിട്ടുള്ളൊരു സ്ഥലമാണ്. അതുപോലെ റോഡിനോട് ചേർന്നിട്ടാണ് എല്ലാവിധ സൗകര്യങ്ങളും, വെള്ളം വഴി, കരണ്ട്, അതുപോലെ എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയിട്ടുള്ള ഒരു നല്ല സ്ഥലമാണ്. ഈ സ്ഥലം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ് ഇതെന്ന് കരുതുന്നു. എല്ലാ രീതിയിലും വീഡിയോ നല്ല വിശദമായി തന്നെ നമ്മൾ കാണിക്കുന്നുണ്ട്. ചെറിയ വിലയിലൊക്കെ ഇതുപോലെ ചെറിയ ചെറിയ സ്ഥലങ്ങളും വീടുകളൊക്കെ അന്വേഷിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും ഈ വീഡിയോ. അപ്പോൾ മറ്റുള്ളവരിലേക്ക്, ആവശ്യക്കാരിലേക്ക്, അറിയുന്നവരിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനായിട്ടുള്ള സ്ഥലം സമയമായിട്ട് വീടും പരിസരമൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. കൃഷികളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കും കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റിയിട്ടുള്ളൊരു സ്ഥലം കൂടിയാണിത്.
അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്മകൾ ആശംസിക്കുന്നു. Thank you for watching. Bye bye.